കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ മണക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് ഷിദ ജഗത്ത്, ഒപ്പം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഷബീർ ഒമർ എന്നിവർ. ആദ്യം ഷബീറിലേക്ക്. ഷബീർ, രണ്ടുപേരിപ്പോഴും തീവ്ര പരിചരണ വിഭാഗത്തിലുണ്ട് എന്ന് പ്രിൻസിപ്പൽ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്താണ്? ബാക്കിയുള്ളവർ അവിടെ ICUവിലുള്ള ബാക്കിയുള്ളവരുടെ നില കൂടി.
സൈഫുദ്ദീൻ, പ്രിൻസിപ്പളുടെ പ്രതികരണം നമ്മൾ കേട്ടു. ആകെ 12 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. അതിലൊരു കുഞ്ഞുണ്ട്. ഈ കുഞ്ഞ് അമ്മയും കുഞ്ഞും ആശുപത്രിയിലാണ്. 10 വയസ്സാണ് കുട്ടിക്ക് പ്രായമുള്ളത്. അമ്മയും കുഞ്ഞും ആശുപത്രിയിലാണ് കുട്ടി ചികിത്സയിൽ കഴിയുന്നത്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ ചികിത്സയിൽ കഴിയുന്ന 11 പേരിൽ 2 പേർക്ക് ഗുരുതരമായി പരിക്കുണ്ട്. അതായത് അവരുടെ കാലിനാണ് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. എല്ല് പൊട്ടിയതുൾപ്പെടെയുള്ള ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞത്. മറ്റ് വിദഗ്ധ ചികിത്സ എല്ലാവർക്കും ഉറപ്പാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യമന്ത്രി വിളിച്ചിരുന്നു, ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിരുന്നു. വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ പ്രത്യേകം ഡോക്ടർമാരെ കൂടി പ്രത്യേകമായി ഇന്ന് രാത്രി ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകമായ ചികിത്സ നൽകും. ഒപ്പം തന്നെ ഗുരുതരമായി പരിക്കുണ്ട് എന്ന് പറയുമ്പോൾ അത്ര അപകടനില, അതായത് ജീവൻ അപകടത്തിലാവുന്ന നിലയിലേക്ക് ഒരു അപകടം ആരോഗ്യാവസ്ഥയല്ല, മറ്റ് പരിക്കുകളാണ്, അതായത് ഇഞ്ചുറിയാണ് എന്നാണ് പ്രത്യേകമായി പ്രിൻസിപ്പൽ പറഞ്ഞത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ നടക്കും. ഒപ്പം തന്നെ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള വിശദമായ പരിശോധനകൾ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന എല്ലാവരുടെയും നടത്തും. വിദഗ്ധമായ പരിശോധന നടത്തും. മറ്റെന്തെങ്കിലും പരിക്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള പരിശോധന നടത്തും. ഒപ്പം തന്നെ ആകെ 32 പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഔദ്യോഗികമായി തന്നെ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ADMന്റെ പ്രതികരണം നമുക്ക് ലഭിച്ചിരുന്നു. 32 പേർ അപകടത്തിൽപ്പെട്ടു. അതിൽ 3 പേരുടെ മരണം സ്ഥിരീകരിച്ചു. ആദ്യം തന്നെ 2 പേർ മരിച്ചു. അമ്മുക്കുട്ടിയമ്മയും ലീലയും ആദ്യം മരിച്ചു. പിന്നീട് രാജൻ എന്നയാൾ കൂടി ഈ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. 3 പേർ മരിച്ചു. ഒപ്പം തന്നെ 29 പേരാണ് ചികിത്സയിലുള്ളത്. അതിൽ 12 പേർ ഇവിടെ പറഞ്ഞു. മറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയവരുണ്ട്. ഒപ്പം തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ 5 പേർ ചികിത്സയിലുണ്ട്. ചിലർ നേരിയ പരിക്കുള്ള, നിസാര പരിക്കുള്ളവരെല്ലാം തന്നെ ആശുപത്രി വിട്ടിട്ടുമുണ്ട്. ചികിത്സ തേടിയതിനു ശേഷം ആശുപത്രി വിട്ടിട്ടുണ്ട്. അതാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ, മരിച്ച 3 പേരുടെയും പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് നടത്തുക. അത് നാളെ രാവിലെ 8:30 കൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുമെന്നാണ് പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുള്ളതിന് പ്രത്യേകം സൗകര്യം സജ്ജമാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇതിന് മുന്നോടിയായി നടത്തേണ്ട ഇൻക്വസ്റ്റിനായി DYSPയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ADM പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ അതിരാവിലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തും. അതിനുശേഷം 8:30 കൂടി പോസ്റ്റ്മോർട്ടം നടക്കും. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഒപ്പം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധന നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വനമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ജില്ലാ കളക്ടറോടും ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോടുമാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അടിയന്തര റിപ്പോർട്ട് നാളെ തന്നെ സമർപ്പിക്കുമെന്നാണ് ADM അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ റവന്യൂ വകുപ്പും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ അപകടം നടന്ന ക്ഷേത്ര പരിസരത്ത് നടത്തിയിട്ടുണ്ട്. പ്രാഥമികമായി എന്താണ് അപകട കാരണം എന്നുള്ളത് ഇതുവരെ ഒന്നും വ്യക്തമായി പറയാൻ കഴിഞ്ഞിട്ടില്ല. ചില ആളുകളുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധന ഔദ്യോഗികമായി തന്നെ നടത്തുമെന്നാണ് ADM അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആശ്വാസകരമായ കാര്യം, ചികിത്സയിലുള്ള ആരുടെയും പരിക്ക് അത്ര അതീവ ഗുരുതരാവസ്ഥയിലുള്ള അതീവ ഗുരുതരാവസ്ഥയിലല്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ആശ്വാസകരമായ കാര്യം. ഒപ്പം തന്നെ വിദഗ്ധ ചികിത്സ ഇവർക്കെല്ലാവർക്കും തന്നെ ഉറപ്പാക്കിയിട്ടുമുണ്ട്. സൈഫുദ്ദീൻ.
ശരി, ആശ്വാസകരമായ വിവരം അത് തന്നെയാണ്. ഇപ്പോൾ ചികിത്സയിലുള്ള 11 പേർ അത്ര വലിയ അപകട നിലയിലല്ല. ചികിത്സ നൽകിയാൽ അവരെ തിരിച്ചു കൊണ്ടുവരാവുന്നതേ ഉള്ളൂ എന്നുള്ള ആശ്വാസകരമായൊരു വിവരം തന്നെയാണ് ഷബീർ പങ്കുവെക്കുന്നത്. ഷിദ ജഗത്ത് ഈ സംഭവം നടന്ന മണക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് ചേരുന്നുണ്ട്. ഷിദ, എന്താണ് സംഭവിച്ചത് എന്നതിലൊരു കൃത്യമായ അന്വേഷണത്തിന് ADM ഉത്തരവിട്ടിട്ടുണ്ട്. അതിൽ പരിശോധനകൾ വേണം, ആളുകളിൽ നിന്ന് മൊഴിയെടുക്കണം, ആ നിലക്കൊക്കെയുള്ള ഒരു പരിശോധനകളിലേക്ക് അന്വേഷണങ്ങളിലേക്ക് പോകണം. അതിനപ്പുറത്ത് ഷിദ അവിടെ എത്തുമ്പോൾ ദൃക്സാക്ഷികളും പ്രദേശവാസികളും ഒക്കെ പറയുന്നതനുസരിച്ച് എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്, എങ്ങനെയാണ് മരണമുണ്ടായത്?
സൈഫുദ്ദീൻ, ദീപാരാധന സമയത്താണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ സ്ഥലത്തായിരുന്നു ഈ രണ്ട് ആനകൾ, പീതാംബരനും ഗോകുൽ എന്ന് പറയുന്ന, ഗുരുവായൂർ ഗോകുൽ എന്ന് പറയുന്ന രണ്ട് ആനകൾ നിന്നിരുന്നത്. ഈ തൊട്ടപ്പുറത്ത്, പക്ഷേ ഈ കെട്ടിടത്തിന് കാണുന്നതിന് ആ തൊട്ടപ്പുറത്ത് നിന്നാണ് വെടിക്കെട്ടുണ്ടായത്. ആ സമയത്ത് ആനകൾ തിരിയുകയും പീതാംബരൻ തിരിഞ്ഞ് ഗോകുലിനെ കുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഇവിടെയാണ് ആളുകൾ ഉണ്ടായിരുന്നത്. ആ സമയത്ത് രണ്ടാനകൾ തമ്മിൽ കുത്തുമ്പോൾ ഗോകുലാണ് ഈ കെട്ടിടത്തിന് മുകളിലേക്ക് ഉയരുന്നത് കാണുന്നത്. തുടർന്ന് ഈ കെട്ടിടം ഇടിഞ്ഞ് വീഴുകയായിരുന്നു. അങ്ങനെ ഈ ബീം, ഇവിടെ ഇരുന്ന ആളുകൾ, ബീമിന് താഴെ ഇരുന്ന ആളുകൾക്കാണ് ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുകയും മരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉണ്ടായിരുന്ന മൂന്ന് പേരും, അമ്മും ലീലയും രാജനും, അവർ അടുത്തടുത്താണ് ഇരുന്നത് എന്നുള്ളത് പ്രദേശവാസികൾ ഇവിടെ ഉണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ പറയുന്നുണ്ട്. അവർക്ക് പരിക്കേൽക്കുകയാണ് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ തിക്കിലും തിരക്കിലും സ്വാഭാവികമായിട്ടും ഇത്തരമൊരു ഉത്സവത്തിന് വരുമ്പോൾ, ഇവർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇതൊരു ദേശത്തിന്റെ ഉത്സവമാണ്, ഒരുപാട് ആളുകൾ പല ദേശങ്ങളിൽ നിന്നായി വരുന്ന ഒരു ഉത്സവം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒപ്പം ആന ഇങ്ങനെ ഇടയുമ്പോൾ, ആന തിരിഞ്ഞോടുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ ഓടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയുണ്ടായ ഒരു അപകടത്തിലാണ് ഇത്രയും ആളുകൾക്ക് പരിക്കേൽക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേൽക്കുന്ന ആളുകളെല്ലാം തന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പക്ഷേ ആരുടെയും മറ്റ് രീതിയിലുള്ള അവർക്ക് കാലിനും കൈക്കും ഒക്കെ തന്നെ വലിയ പരിക്കുകളുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള പരിക്കുകളൊന്നുമില്ല എന്ന് തന്നെയാണ് ആശുപത്രിയിൽ നിന്നും അറിയുന്നത്. ഈ സ്ഥലത്ത് ഇവിടെ ഒരുപാട് ആളുകൾ ആ സമയത്തുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണോ ആ സമയത്ത്? ഇല്ല, ഉണ്ടായിരുന്നോ? ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ നമുക്ക് കാണാവുന്നത് അവരെല്ലാം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിവരങ്ങൾ അറിഞ്ഞെല്ലാം തന്നെ വന്നിരിക്കുന്ന ആളുകളാണ്. വലിയ ഒരു അപകടമാണ് ഉണ്ടായത് ഇവിടെ. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
ഇത് കുറവങ്ങ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച് പോവുക.
നിങ്ങൾ ആനേന്റെ
ഞാൻ വന്ന് ഇവിടെ വഴിപാട് ക്ലർക്കാണ്. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി താഴെ വന്ന അതായത് ഞാൻ ആന വരുന്നിങ്ങനെ കാണുന്നുണ്ട്. ഇങ്ങനെ നെയ്വിളക്കിന് സമർപ്പണം അവിടെ ഉണ്ട്. അങ്ങനെ അന്ന് ഇത് പിറകിൽ ആന മുന്നിൽ താനേനെ കുത്തിയതാണ്.
ഇവിടുന്നായിരുന്നു വെടിക്കെട്ടുണ്ടായത് ആ സമയത്ത്?
വെടിക്കെട്ടല്ല, വെടിക്കെട്ട് ഇല്ല, വെടിക്കെട്ട് പിന്നെ ഇവിടെ ആൾക്കാർ എന്തോ ഒരു സൗണ്ട് കിട്ടി.
പടക്കം പൊട്ടി, കടത്തിന് പൊട്ടി എന്ന് പറഞ്ഞ
പക്ഷേ വെടിക്കെട്ടൊന്നും ആകാൻ സാധ്യതയില്ല.
ആ ആ
വെടിക്കെട്ട് ഇവിടെ തലപ്പിൽ ഇവിടെ പിന്നെ വരവ് വന്നാൽ ഇത് ഉണ്ടാവും. പക്ഷെ വരവ് അന്നേരം വന്നില്ല. ഇതിപ്പോ കുറവങ്ങ ക്ഷേത്രത്തിലേക്ക് പോവുക.
അപ്പോഴാണ് രണ്ട് ആനകൾ തമ്മിലുള്ള
ആ, അത് തമ്മിൽ കുത്തിയതാണ്. എന്നിട്ട് പിന്നെ ആന ഞാൻ അന്നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് വരിക.
അതിനുള്ളിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു.
ആ, ഇറങ്ങി ഇറങ്ങി.
അവിടെയല്ലേ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്?
ആ ആ അടി വിളിച്ച ഇറങ്ങി ഇറങ്ങി.
ഓ ശരി.
അന്നേരം ഞാൻ അടുത്താണ് വീട്, കാലൊക്കെ പൊട്ടിയുണ്ട്. എന്നിട്ട് ഇവിടെ പൊട്ടിയുണ്ട്.
കാലിന് പരിക്കുണ്ടോ? ഓ ഓ ഓ കുറെ ആൾക്കാർക്ക് ഇതേപോലെ പരിക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഓ ഉണ്ട്. അങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ ചുമര് വീണിട്ടാണ് ഈ ആൾക്കാർ ഭരിക്കുന്നത്.
ശരി
ആന ആരും ഉപദ്രവിച്ചില്ല. പക്ഷെ ഇതിങ്ങനെ ആന പിറകോട്ട് പിറകോട്ട് നിന്നിട്ട് കുത്തിയതാണ്. അങ്ങനെ അങ്ങോട്ട് ആന അങ്ങോട്ടാണ് മുന്നോട്ടാണ് ഓടുന്നത്.
സൈഫുദ്ദീൻ ഈ പറഞ്ഞ പോലെ തന്നെ ആന ഉപദ്രവിച്ചതല്ല, പക്ഷേ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ആ ഭീമ ഇടിഞ്ഞ് വീഴുകയും ആളുകൾക്ക് അങ്ങനെയാണ് മരണത്തിലേക്ക് എത്തുന്നത്. ഒപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇതുവഴി ആന പോയ വഴിയിലൊക്കെ ഓടിയിരുന്നു. ഒരുപാട് ആളുകൾ നേരത്തെ തന്നെ നമ്മോട് സംസാരിച്ചവരൊക്കെ ആ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ആനയെ പേടിച്ചോടുന്ന വഴിയിലൊക്കെ വീണവരുണ്ട്. അങ്ങനെ പരിക്ക് പറ്റിയവരാണ് ഒരുപാട്. ഇത്രയും പേർക്ക് ആ ഒരു തിക്കിലും തിരക്കിലും കൂടിയാണ് ഇത്രയും പേർക്ക് പരിക്ക് പറ്റുന്നത്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വനംവകുപ്പ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ശരി.
അസിസ്റ്റന്റ് കൺസർവേറ്റർ സത്യപ്രഭയുടെ നേതൃത്വത്തിൽ ആനപ്പാപ്പാന്മാരുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്.